B two spirit അമേരിക്കയുടെ ഏറ്റവും കരുത്തനായ, ഏറ്റവും പ്രഹരശേഷിയുള്ള യുദ്ധവിമാനം, ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരിയായ യുദ്ധവിമാനം. ബി ടു സ്പിരിറ്റിന്റെ ഡിസൈനിൽ തന്നെ ഏറെ പ്രത്യേകതകളുണ്ട്. പെരിഗ്രീൻ ഫാൽക്കണിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബി ടു സ്പിരിറ്റിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു, പെരിഗ്രീൻ ഫാൽക്കന്റെ അതേ രൂപത്തിലാണ് ബി ടു സ്പിരിറ്റിന്റെ ഡിസൈൻ. ഒറ്റ പറക്കലിൽ പതിനോരായിരം കിലോമീറ്റർ, ആറായിരം നോട്ടിക്കൽ മൈൽ വരെ പറക്കാൻ ശേഷിയുണ്ട്. അത് ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷി കൂടിയാകുമ്പോൾ ഭൂലോകം മുഴുവൻ ഒറ്റ പറക്കലിൽ കവർ ചെയ്യാനുള്ള ശേഷി ഈ വിമാനത്തിനുണ്ട്. ഞൊടിയിടയിൽ ഏത് ഓപ്പറേഷനും സാധ്യമാകുമെന്നതാണ് ഈ വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. പതിനെണ്ണായിരം കിലോ വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനുള്ള ശേഷി, ആണവായുധം, ഭൂഗർഭ അ- അറകൾ ആ, തകർക്കാൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ, ഇപ്പോൾ ഇറാനിൽ ഉപയോഗിച്ച അത്തരം ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള ബി ടു സ്പിരിറ്റ് എന്തുകൊണ്ടും ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള വിമാനമായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഔദ്യോഗികമായി ഇത് അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. ബി ടു സ്പിരിറ്റ് ഔദ്യോഗികമായി അമേരിക്ക ഉപയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കൊസോവ യുദ്ധത്തിലാണ്. അവിടെ ആഭ്യന്തര കലാപം രൂക്ഷമായിരുന്ന സമയത്ത് നാറ്റോ ഇടപെടുകയും നാറ്റോ സേനയുടെ ഭാഗമായി അമേരിക്ക ഈ ബോംബർ വിമാനം അവിടെ ഉപയോഗിക്കുകയുണ്ടായി. നിലവിൽ ഏറ്റവും പ്രഹരശേഷിയുള്ള ലോകത്തിലെ യുദ്ധവിമാനമാണ്. അതാണ് ഇറാനിൽ അമേരിക്ക ഉപയോഗിക്കപ്പെട്ടത്.